ഗോപികാ ജീവനസ്മരണ ഗോവിന്ദ ഗോവിന്ദ. ഹരേ കൃഷ്ണ. ജയ ശ്രീ രാധേ രാധേ. അപ്പോൾ എല്ലാവരും ഓണമൊക്കെ നന്നായിട്ട് ആഘോഷിച്ചോ? ഞാൻ കുറച്ച് ദിവസമായിട്ട് വീഡിയോസൊന്നും ഇട ഇടുന്നുണ്ടായിരുന്നില്ല, ഈ ഓണത്തിൻ്റെ തിരക്ക് കാരണം തന്നെയായിരുന്നു. നിങ്ങളെങ്ങനെയാ ഓണമൊക്കെ നല്ല രീതിയിൽ ആഘോഷിച്ചോ? എല്ലാവരുടെ വീട്ടിലും ഓണപ്പൊട്ടനും അതുപോലെ എന്താ മാവേലിയും പുലിക്കളിയൊക്കെ ഉണ്ടായിരുന്നോ? വന്നിരുന്നോ? പൂക്കളൊക്കെ ഇട്ടോ എല്ലാവരും? എല്ലാവരും നല്ല രീതിയിൽ തന്നെ ആഘോഷിച്ചു എന്ന് കരുതുന്നു. അപ്പോൾ ഞാനും നല്ല രീതിയിൽ തന്നെ ആഘോഷിച്ചിട്ടുണ്ട്. പിന്നെന്താ, അതുകൊണ്ടായിരുന്നു ഞാനിങ്ങനെ ഭഗവാന്റെ മന്ത്രങ്ങളും അല്ലെങ്കിൽ സങ്കീർത്തനങ്ങളൊന്നും കൊണ്ട് വരാണ്ടിരുന്നത്, അതിൻ്റെ തിരക്ക് മൂലം. അപ്പോൾ ഞാൻ ഇന്ന് ഭഗവാന്റെ മറ്റൊരു മന്ത്രമായിട്ടാണ് വന്നിരിക്കുന്നത്. ഞാനൊരു ക്ലൂ തരാം, നിങ്ങൾക്ക് ഏത് മന്ത്രമാണെന്ന് പിടികിട്ടുമെന്ന് നോക്കി നോക്ക്. ഭാഗവത സപ്താഹ വേദികളിലൊക്കെ ആചാര്യന്മാർ എടുത്തു പറയുന്നൊരു മന്ത്രമാണിത്. ഗോപികമാരെ എന്താ സ്മരിക്കുമ്പോൾ ഈ മന്ത്രം, ആ ഗോപികമാരുടെ ഈ മന്ത്രം ആചാര്യന്മാരെ സപ്താഹ വേദികളിലൊക്കെ വളരെ ഉച്ചത്തിൽ ആ മന്ത്രം നമുക്ക് ജപിച്ചു തരും, നമ്മളോട് കൂടെ ഏറ്റു ചൊല്ലാൻ പറയും. ഏതാ മന്ത്രം എന്ന് നിങ്ങൾക്ക് പിടികിട്ടിയോ? ഒരു ക്ലൂവും കൂടെ തരാം. ഭഗവാനെ ഭർത്താവായിട്ട് ലഭിക്കാൻ വേണ്ടിയിട്ട് ഗോപികമാര് ചൊല്ലിയൊരു മന്ത്രമാണിത്. ഇപ്പം അധിക പേർക്കും പിടികിട്ടി കാണും. സപ്താഹ വേദികളിലൊക്കെ പ്രത്യേകിച്ച് ഇരുന്ന് കേൾക്കുന്ന ആൾക്കാർക്ക് പ്രത്യേകിച്ച് എന്തായാലും പിടികിട്ടി കാണും ഇത് ഏതാ മന്ത്രം എന്ന്. അപ്പം ഞാൻ അധികം വൈകിക്കാണ്ട് ഏതാ മന്ത്രം എന്ന് പറയാം. കാർത്യായനി മഹാമായേ മഹായോഗിന്യധീശ്വരി നന്ദഗോപസുതം ദേവി പതിം മേ കുരുതേ നമ. ഇതാണ് ആ മന്ത്രം. പലരും കേട്ടിട്ടുണ്ടാവുമെന്ന് എനിക്കറിയാം. അപ്പോൾ ഈ മന്ത്രത്തിൻ്റെ അർത്ഥമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. ഈ മന്ത്രത്തിൻ്റെ അർത്ഥം നമുക്ക് പെട്ടെന്ന് മനസ്സിലാക്കാൻ പറ്റുന്ന, ക്യാച്ച് ചെയ്യാൻ പറ്റുന്ന മന്ത്രമാണല്ലേ ഇത്. ഈ മന്ത്രത്തിൻ്റെ അർത്ഥം നമ്മൾ നമ്മളോട് എന്താ ഭാഗവത സപ്താഹ വേദികളിൽ നിന്ന് ആചാര്യന്മാർ പറയുന്നൊരു കാര്യമാണ്. കണ്ണനെ പോലെയുള്ള, കൃഷ്ണനെ പോലെ പോലെയുള്ള ഒരു ഭർത്താവിന് ലഭിക്കാൻ ആഗ്രഹിക്കുന്നവർ തീർച്ചയായിട്ടും ഈ മന്ത്രം ജപിക്കുന്നത് കൊണ്ട് അവർക്ക് കണ്ണനെ പോലെയുള്ള ഭർത്താവിനെ ലഭിക്കുന്നതാണ് വിശ്വാസം. അപ്പോൾ കണ്ണനെ തൻ്റെ ഭർത്താവായിട്ട് അല്ലെ തങ്ങളുടെ ഭർത്താവായിട്ട് വേണമെന്ന് അതിയായി ആഗ്രഹിച്ച ആൾക്കാരായിരുന്നു ആര്? ഗോപികമാര്. അങ്ങനെ കാർത്യായനി വ്രതം അനുഷ്ഠിച്ച് കാർത്യായനി ദേവിയെ പ്രീതിപ്പെടുത്താൻ വേണ്ടിയിട്ട് അവർ കണ്ടെത്തിയ അല്ലെങ്കിൽ അവർ കാർത്യായനി ദേവിയിലെ സമർപ്പിതമായിട്ട് ചൊല്ലിയ മന്ത്രമാണ് കാർത്യായനി മഹാമായേ മഹായോഗിന്യധീശ്വരി നന്ദഗോപസുതം ദേവി പതിം മേ കുരുതേ നമ. ഈ മന്ത്രം ഈ മന്ത്രം കൊണ്ട് അവര് എന്താ ചെയ്തത്? ഭഗവാൻ